ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു പുതിയ സബ്ജക്റ്റാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അത് വാസ്തു. വാസ്തു എന്നാൽ എന്താണ്? വാസ്തു എന്ന് പറഞ്ഞാൽ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം എപ്പോഴും ഒരു വാസ്തു ആളിൻ്റെ അടുത്ത് പോകണം, അത് ചോദിക്കണം, ഡൗട്ട് അല്ലെന്നില്ല നമുക്ക് തന്നെ വീട് വെച്ച് എല്ലാവരുടെയും ഒരു ആഗ്രഹം ഒരു വീട് വേണമെന്നുള്ളത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് കൺഫ്യൂഷൻ വരും. അയ്യോ ഞങ്ങൾ ചെയ്ത തെറ്റാന്നോ അല്ല അവർ പറഞ്ഞ ദോഷമാണ്, അങ്ങനെയല്ല. ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് തന്നെ അറിഞ്ഞിരിക്കും. കാരണം എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു വീട് വെക്കണമെന്നും നല്ലൊരു വീട്ടിൽ താമസിക്കണമെന്നും എല്ലാം. അപ്പം ഈസിയായിട്ട് പറഞ്ഞുതരാം. ഒരു 10-15 മിനിറ്റ് നിങ്ങൾ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാവും. പിന്നെ ഇതിനകത്തൊരു ഡ്രോയിങ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഈ ഡ്രോയിങ്ങിൻ്റെ കൈകൊണ്ട് തന്നെ എഴുതിയേക്കുന്ന ഒരു ഡ്രോയിങ് ആണ്. അതിനകത്ത് നിങ്ങൾ പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കുക, പേഴ്സ് വല്ലതും വെച്ചേക്കുക. വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പം നമ്മൾ ആദ്യ വസ്തു വാങ്ങിക്കുന്നത് മുതലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വസ്തു വാങ്ങിക്കുമ്പോൾ കഴിവതും തെക്ക് പടിഞ്ഞാറോട്ട് ചരിഞ്ഞ വസ്തു, തെക്കോട്ടോ അല്ല പടിഞ്ഞാറോട്ടോ ചരിഞ്ഞ വസ്തുക്കൾ വാങ്ങിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ കാരണം എന്താണെന്ന് അതും പറഞ്ഞുതരാം. അതായത് എപ്പോഴും നീരൊഴുക്ക് വരേണ്ടത് തെക്ക് പടിഞ്ഞാറൊന്ന് വടക്ക് കിഴക്ക് ഡയറക്ഷനിലായിരിക്കണം. തെക്ക് പടിഞ്ഞാറെന്ന് പറഞ്ഞാൽ കന്നിമൂല എന്നാണ് പറയുന്നത്. കന്നിമൂല എപ്പോഴും ഇച്ചിരി ഉയർന്നു കിടക്കണം. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് ഈ ആൾക്കാർ പറയുന്നത് വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ അല്ല സോറി തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ ചരിഞ്ഞ വസ്തു വാങ്ങിക്കില്ലെന്ന്. അതിൻ്റെ കാരണം ഇതാണ്. അപ്പം നമ്മൾ അങ്ങനെ അഥവാ ഒരു വസ്തു ഉണ്ടോയെന്ന് നമ്മളൊന്ന് ലെവൽ ചെയ്തെടുക്കുക. അപ്പോൾ വാട്ടർ ഫ്ലോ കിഴക്ക് സൈഡിലോട്ട് ഒഴുകത്തക്ക രീതിയിൽ ഉള്ള അങ്ങേ സൈഡ് പൊക്കിയിടുക, ഇത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മളത് ഇച്ചിരി ചരിഞ്ഞ വസ്തുവാണെന്ന് വരിക, നമ്മൾ പഴയ നമുക്ക് കിട്ടിയ വസ്തുവാണ്, അല്ലാതെ നമുക്കുള്ള വസ്തുവാണ്. ഇതിപ്പോൾ പുതിയൊരു വസ്തു വാങ്ങിച്ചിട്ട് വീട് വെക്കാന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലല്ല. അപ്പം നമ്മളിത് ശ്രദ്ധിക്കുക. അപ്പം ഇനിയും ഒന്നേന്ന് കാര്യങ്ങൾ പറഞ്ഞുതരാം. എപ്പോഴും നമ്മളൊരു വസ്തുവിൻ്റെ ഡയറക്ഷൻ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഒരു വസ്തു നമ്മൾ ആദ്യം വീട് വെക്കുമ്പോഴെന്ന് പറഞ്ഞാൽ വീട് വെക്കുന്നതിന് മുമ്പ് വസ്തുവിനെ നമ്മൾ പ്ലോട്ട് തിരിക്കണം, മീൻസ് കണപ്പ് തിരിക്കാന്ന് പറയാം. കണപ്പ് സപ്പോസ് നമ്മുടെ വസ്തുവിൻ്റെ ബാക്ക് സൈഡ് ഒരു 150 മീറ്റർ വീതിയാന്ന് വെച്ചോ, ഫ്രണ്ട് സൈഡ് ഒരു 120, സപ്പോസ് എക്സാമ്പിൾ പറഞ്ഞു, നിങ്ങൾ ഏകദേശം ഒന്ന് ആലോചിച്ചു, 150 120. അപ്പോൾ കോണുമായിരിക്കും. അപ്പം നമ്മളത് കണപ്പ് തിരിക്കാതെ തന്നെ അവർ അതിൻ്റെ കുറ്റിയടിച്ച് കയറ് പിടിച്ച് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇപ്പം അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരു 100 മീറ്ററാണെന്ന് വെച്ചോ, 100 മീറ്റർ സപ്പോസ് രണ്ട് സൈഡ് ഇത് തള്ളിയിട്ട് 100 മീറ്റർ വീതി, 100 മീറ്റർ നീളം, വീതിയും സെയിം ആയിരിക്കണം, നീളവും സെയിം ആയിരിക്കണം. അപ്പോൾ അങ്ങനെ സെൻറ്ററായിട്ട് പിടിച്ച് ബാക്കി ഇത് ഡിസ്റ്റൻസ് എല്ലാം പിടിച്ച് അതിൻ്റെ ഡയറക്ഷൻ എപ്പോഴും ഈസ്റ്റ് വെസ്റ്റ് നോർത്ത് സൗത്ത് ഈ 4 ഡയറക്ഷനാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഈ ഡയറക്ഷൻ്റെ അനുസരിച്ച് ഇത് തിരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് വേണം വീട് വെക്കാനുള്ള പ്ലാൻ. അപ്പം വീട് വെക്കുന്നതിന് ആദ്യം എപ്പോഴും നോക്കേണ്ടതെന്നാണ് ഇത് എപ്പോഴും വീടിൻ്റെ 4 ഡയറക്ഷൻ, ഒന്ന് കിഴക്കായിരിക്കണം, അല്ല പടിഞ്ഞാറായിരിക്കണം, അല്ല തെക്കായിരിക്കണം, വടക്കായിരിക്കണം. 4 ഡയറക്ഷൻ. തെക്കോട്ട് തിരിഞ്ഞിരിക്കാം, വീട് തിരിഞ്ഞിരിക്കാം, പടിഞ്ഞാറോട്ട് ചരിഞ്ഞിരിക്കാം, വടക്കോട്ട് ചരിഞ്ഞിരിക്കാം, അല്ല കിഴക്കോട്ട് ചരിഞ്ഞിരിക്കാം, കുഴപ്പമില്ല.
പക്ഷേ നമുക്കൊരു 5 സെൻറ്റ് വസ്തുവേ ഉള്ളൂ, അല്ലെ 3 സെൻറ്റ് വസ്തുവേ ഉള്ളൂ, അതിൻ്റെ ഇങ്ങനെ ചരിവ് വരുന്ന വേറെ ഡയറക്ഷനാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? കൺഫ്യൂഷനായല്ലോ. അപ്പോൾ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. അങ്ങനെ ഉള്ളപ്പം മെയിൻ റോഡ് ഫ്രണ്ടേജ് വെച്ചിട്ട് ചരിച്ച് വെക്കാതെ രാജവീതി എന്നാണ് പറയുന്നത്. രാജവീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജപാത, ഫ്രണ്ട് ഡോറുള്ള റോഡുള്ളപ്പോൾ അതിനനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കല്ല ഇങ്ങോട്ട് തിരിച്ച് വെക്കാൻ പറ്റിയല്ല. അപ്പം അത് നമുക്ക് പ്രശ്നം സോൾവായി. അടുത്തത്, നമ്മളെപ്പോഴും വീട് വെക്കുമ്പം ആദ്യം നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിനെ പറ്റിയും നമ്മുടെ കിച്ചണെ പറ്റിയും ഞാൻ ചിന്തിക്കണം. അതനുസരിച്ച് നമ്മൾ പ്ലാൻ വെക്കുക. പ്ലാൻ വരച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമില്ല, മാറ്റേണ്ടോ എടുക്കണ്ടോ കാര്യമില്ല. പിന്നെ A to Z നിങ്ങളുടെ ബെഡ് സെറ്റ് ചെയ്യണോ അതിലോ ബാക്കി പിള്ളേരുടെ ഇത് സെറ്റ് ചെയ്യണോ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. അപ്പം നമുക്ക് കന്നിമൂല തന്നെ തുടങ്ങാം. കന്നിമൂല എന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഡയറക്ഷനാണ്. തെക്ക് പടിഞ്ഞാറ്, അതായത് സൗത്ത് വെസ്റ്റ്. കന്നിമൂല എപ്പോഴും നമ്മുടെ വീടിൻ്റെ അവിടെ കന്നിമൂല പൊങ്ങിക്കിടക്കണം. ആദ്യം മുതലേ ശ്രദ്ധിക്കുക, കന്നിമൂല പൊങ്ങിക്കിടക്കുക. അതേപോലെ വടക്ക് കിഴക്ക് സ്ഥാനം താണ് കിടക്കുക, നീരൊഴുക്ക് അങ്ങനെ വരേണ്ടത്. ആ ചരിവ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക, പ്ലോട്ടിന് മുതൽ വീടിന് വരെ. അപ്പം നല്ല ഐശ്വര്യമായിട്ടിരിക്കും. അപ്പം ഒരു കാരണവശാലും നമ്മൾ കന്നിമൂല സൈഡിൽ ടോയ്ലറ്റോ സെപ്റ്റിക് ടാങ്കോ ഒരു കാരണവശാലും വെക്കല. അത് കന്നിമൂല എന്ന് പറഞ്ഞാൽ പിന്നെയും പറയാണ്, തെക്ക് പടിഞ്ഞാറ് ഡയറക്ഷന് ടോയ്ലറ്റോ അല്ലെന്ന വരിയിൽ ഈ സെപ്റ്റിക് ടാങ്കോ വെക്കാൻ പാടില്ല. പ്രത്യേകിച്ച് മൂല സ്ഥലത്ത് ഇച്ചിരി ഇങ്ങോട്ട് നീക്കി വെക്കാം, അത് പ്രോബ്ലം ഇല്ല. മൂല എന്ന് പറഞ്ഞാൽ അടുപ്പിച്ച് ചേർത്ത് വെക്കാനല്ല പറഞ്ഞത്. അപ്പം ഓക്കെ, ബെഡ്റൂമിൻ്റെ കാര്യം. ബെഡ്റൂമിൻ്റെ എപ്പോഴും നമ്മൾ വീട് വെക്കുന്നതുകൊണ്ട് ബെഡ്റൂം ഈ കന്നിമൂല ഡയറക്ഷൻ മാസ്റ്റർ ബെഡ്റൂമാണ് ഉദ്ദേശിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സൈസ് കറക്റ്റ് സ്ക്വയർ ആകാതിരിക്കാൻ നിൽക്കുക. അപ്പോൾ കന്നിമൂല എന്ന് പറഞ്ഞാൽ സർപ്പകോണം എന്നാണ് അറിയപ്പെടുന്നത്. സർപ്പകോണം എന്ന് പറഞ്ഞാൽ നിരതികോണം അല്ല, സർപ്പകോണം അല്ല, നിരതികോണം. ഇതിൻ്റെ പ്ലാനറ്റ് എന്ന് പറഞ്ഞാൽ സണ്ണാണ്, സൂര്യനാണ് ഇതിൻ്റെ പ്ലാനറ്റ്. അപ്പം സൂര്യനെന്ന് പറഞ്ഞാൽ എപ്പോഴും അച്ഛനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു വീടിൻ്റെ അച്ഛനല്ല, ഗൃഹനാഥനാണ് സൂര്യൻ. അതിൽ നിന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പം മാസ്റ്റർ ബെഡ്റൂം എപ്പോഴും ഒരു ദീർഘ ഇതിലോ ചതുരത്തിലോ, അതായത് കറക്റ്റ് സ്ക്വയറായിട്ട് ചെയ്യാതിരിക്കുക, ഇച്ചിരി വലുപ്പത്തിൽ വെക്കുക. കാരണം അത് നമ്മുടെ ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഫാദറും മദറും കടന്നുറങ്ങുന്ന റൂം, അവിടെ നമ്മുടെ സമ്പാദ്യങ്ങൾ, നമ്മുടെ ലോക്കറുകൾ, കാര്യങ്ങളെല്ലാം വരേണ്ടതാണ്. അപ്പോൾ എപ്പോഴും മാസ്റ്റർ ബെഡ്റൂമിൻ്റെ പ്രശ്നം കൊണ്ടാണ് നമുക്ക് അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പം കിഴക്ക് പടിഞ്ഞാറ് സ്ഥാനത്ത് ഈ മാസ്റ്റർ ബെഡ്റൂം വരുന്നുണ്ട് ഏറ്റവും നല്ലതാണ്. പിന്നെ ബെഡിൻ്റെ നമ്മുടെ ഡയറക്ഷൻ അതേമാതിരി ബെഡ് തല വെക്കുന്ന ഡയറക്ഷൻ കഴിവതും തെക്കോട്ടോ കിഴക്കോട്ടോ ഉള്ള ഡയറക്ഷനിലോട്ട്, അല്ലെന്നില്ല അതുമായിട്ട് കമ്പാരിസണുള്ള കമ്പാരിറ്റീവായിട്ടുള്ള രീതിയിൽ തല വെച്ച് കിടക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നോർത്ത് പോളും സൗത്ത് പോളും അട്രാക്ട് ചെയ്യുന്ന, റിപ്പൽ ചെയ്യുന്ന മാഗ്നറ്റ്, അങ്ങനെ ഈ പ്രപഞ്ചത്തിൽ അറിയാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. സപ്പോസ് ഇപ്പം ബർമുഡ ട്രയാങ്കിള്, അല്ലെങ്കിൽ നമ്മുടെ ഇതെന്താ പറയുന്നത്, നമ്മുടെ പിരമിഡ്, ഈജിപ്തിലെ പിരമിഡ്, അല്ലെങ്കിൽ കൈലാസ് പർവ്വതം, ഇതുമായിട്ടുള്ള കിലോമീറ്റർ തന്നെ നോക്കിയേ 6666. ഓരോ അങ്ങനെ ലോകത്തിൽ അനന്തമായിട്ടുള്ള അജ്ഞാതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാസ്തു എന്ന് പറയും വെറും അങ്ങ് തള്ളിക്കളയല്ലേ നിങ്ങൾ. ഓ അതങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നോക്കാം, ഇതെല്ലാം ഈ എനർജി പാസ് ചെയ്യുന്ന ഈ ലോകം മൊത്തവും എല്ലാത്തെയും കൺട്രോൾ ചെയ്യുന്ന ഒരു പവറുണ്ട്. ഈ ശിവന് അല്ലെന്നൊരിയിൽ യേശു ക്രിസ്തു അങ്ങനല്ല, ഇതിനും മേളിൽ വേറൊരു പവറുണ്ട്. സൂപ്പർ നാച്ചുറൽ പവർ എന്ന് പറഞ്ഞ ഒരു ഈ ഭൂമിയെല്ലാം കൺട്രോൾ ചെയ്യുന്ന, ബാലൻസ് ചെയ്യുന്ന, ഈ ദൈവങ്ങളെപ്പോലും കൺട്രോൾ ചെയ്യുന്ന, നമ്മളീ കാണുന്ന ദൈവങ്ങളെപ്പോലും കൺട്രോൾ ചെയ്യുന്ന വേറൊരു പവറുണ്ട്. അതാണ് വേറൊരു എനർജി. അപ്പം അതൊക്കെ ഡീറ്റെയിൽഡായിട്ട് അടുത്ത വീഡിയോയിൽ പറയുന്നുണ്ട്, ഓരോന്നോരോന്ന് വരുന്നുണ്ട് കാര്യങ്ങൾ. അപ്പം എപ്പോഴും ഈ കന്നിമൂലയുടെ കാര്യം പറഞ്ഞു. അടുത്തത് നമുക്കെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കിച്ചണിൻ്റെ സ്ഥാനമാണ്. കിച്ചൺ എപ്പോഴും വരേണ്ട, അടുക്കള വരേണ്ട വടക്ക് കിഴക്ക് ഡയറക്ഷനിൽ, വടക്ക് കിഴക്ക് ഡയറക്ഷനിൽ വേണം കിച്ചൺ വരാൻ. പ്രത്യേകിച്ച് നോട്ട് ചെയ്തു, കാരണം അത് നമുക്ക് എപ്പോഴും ഫുഡും കാര്യങ്ങളും ആയിട്ട് ബന്ധപ്പെട്ട നോൺ വെജ് കുക്ക് ചെയ്യും, അങ്ങനെ പലതും. അപ്പോൾ അതുകൊണ്ട് അത് രണ്ട് ലൊക്കേഷന് രണ്ട് ഡയറക്ഷൻ കിച്ചണിൻ്റെ കാര്യം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത്, എപ്പോഴും ഇതിന് പറയുന്നത് മനുഷ്യകോണല്ല, ഈശാന കോണ്. വ്യാഴമാണ് ഇവിടുത്തെ ഗ്രഹം, ജൂപ്പിറ്റർ, വ്യാഴം. അപ്പം ഈ ഡയറക്ഷനാണ് എപ്പോഴും അടുക്കള, വടക്ക് കിഴക്ക് ഡയറക്ഷൻ അടുക്കള വരാൻ ശ്രദ്ധിക്കുക. ഈ ബേസിക്കായിട്ടുള്ള അടുക്കളയുടെ ഈ പറഞ്ഞതും ബെഡ്റൂമും മാസ്റ്റർ ബെഡ്റൂമും ഉണ്ടെന്നൊരു ബാക്കി കാര്യങ്ങൾ കഴിഞ്ഞു എന്ന് വിചാരിച്ചു, വേറെ പേടിക്കാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ തെക്ക് കിഴക്ക് ഡയറക്ഷനാണ് ആൾക്കാർ ചിലർ കിച്ചൺ പറയാറുണ്ട്. പക്ഷെ എന്നിട്ട് അമ്പലങ്ങളിലും തിടപ്പള്ളി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് ഇങ്ങനെയുള്ള ഡയറക്ഷന് കിച്ചൺ വരുന്നത്. ഇതിന് അഗ്നികോണം അല്ലെ ഫയർ, ശുക്രാണ് ഇവിടുത്തെ ഇതിൻ്റെ പ്ലാനറ്റ് കൺട്രോൾ ചെയ്യുന്നത്. ഇതിന് ദേവകോണം എന്ന് പറയും, ദേവകോണ് അല്ലെ അഗ്നികോണ്. അപ്പോൾ പേര് തന്നെ കേട്ടോ, ഫയർ അല്ലെന്നൊരു അഗ്നികോണ്, അത് ദേവന. അപ്പം ദേവനെന്ന് പറയുമ്പം തന്നെ അറിയാമല്ലോ, അവിടെ എന്ന് പറഞ്ഞാൽ എന്തോ ഈശ്വര സഞ്ചാരമുണ്ടെന്ന് മനസ്സിലാക്കുക, ഈശ്വരനുമായിട്ട് ബന്ധപ്പെട്ടതാണ്, വീനസാണ് ഗ്രഹമെന്നും പറഞ്ഞു. അപ്പോൾ ഒരു കാരണവശാലും നോൺ വെജ് അല്ലെന്നൊരു അമ്പലങ്ങളിലൊക്കെ കുഴപ്പമില്ല, നമ്മളെ വീടുകളിലൊക്കെ നോൺ വെജ് ചിലപ്പോൾ കുക്ക് ചെയ്യും, അല്ലെന്നൊരു ലേഡീസ് ശുദ്ധമല്ലാതെ അകത്ത് കയറാൻ പറ്റുകയില്ല, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് കഴിവതും ഈ ഡയറക്ഷൻ കിച്ചണി ഒഴിവാക്കാൻ ശ്രമിക്കുക. പിന്നെ ചെയ്യുന്നവരുണ്ട്, നോൺ വെജ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലെന്നൊരു കുഴപ്പമില്ല, അമ്പലങ്ങൾക്കൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അടുത്ത ഡയറക്ഷൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വായുകോണാണ്. വായുകോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ North west. North west പറഞ്ഞാൽ വടക്ക് പടിഞ്ഞാറ്. വടക്ക് പടിഞ്ഞാറ് ഒരു കാരണവശാലും കിച്ചൺ പാടില്ല. വടക്ക് പടിഞ്ഞാറ് കാരണം അതിൻ്റെ ദേവനെന്ന് പറയുന്ന ചന്ദ്രനാണ്, മൂണ്. ഇതിനെ വായുകോണമെന്നറിയപ്പെടുന്നത്. അതിൻ്റെ വായുകോണ്. ഇതിൻ്റെ മൂണെന്ന് പറഞ്ഞാൽ അറിയാലോ, എപ്പോഴും ജലത്തെ അട്രാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ജലത്തിനകത്ത് സിമ്പിളായിട്ട് ഓർത്താൽ മതി, ജലത്തിനകത്ത് കൊണ്ട് തീക്കകത്ത് കൊണ്ട് ജലം ഒഴിച്ചു കഴിഞ്ഞാലോ തീ കെട്ടുപോയില്ല. അതുകൊണ്ട് തന്നെ കിച്ചൺ ഒരു കാരണവശാലും നിങ്ങൾക്ക് കൺസെപ്റ്റ് മനസ്സിലായിരുന്നാൽ മതി, ഒരു കാരണവശാലും ഈ ഡയറക്ഷനിൽ കിച്ചൺ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത നമ്മൾ വേറെ ഒരു മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈസ്റ്റ് വെസ്റ്റ് നോർത്ത് സൗത്ത് ഡയറക്ഷനിലെ നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ഇപ്പോൾ 10 മീറ്റർ അങ്ങോട്ട് 10 മീറ്റർ ഇങ്ങോട്ട്, അല്ല പത്തല്ല 100 മീറ്റർ അങ്ങോട്ട് 100 മീറ്റർ ഇങ്ങോട്ടെന്ന് പറഞ്ഞു. സപ്പോസ് ഒരു വീടിൻ്റെ ഒരു കണക്ക് വെച്ച് അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ 80 മീറ്ററോ 70 മീറ്ററോ എത്രയില്ലായിട്ട് വീട് വെക്കുന്നത് വാട്ടവർ. അപ്പോൾ അതിൻ്റെ സെൻട്രൽ ഒരു ഇപ്പോൾ 70 മീറ്ററാണ് 35 35 മീറ്റർ നമ്മൾ സെൻട്രൽ ഒരു പോയിന്റ് കൺസിഡർ ചെയ്യുക. സെൻട്രൽ ഒരു പോയിന്റ് കൺസിഡർ ചെയ്തിട്ട് ആ പോയിന്റ് അതേപോലെ തിരിച്ചും സെൻട്രലിപ്പോൾ നമുക്കൊരു വീടിൻ്റെ വീതി ഒക്കെ 70 ആണെന്നേൽ 35 മീറ്ററിൻ്റെ സെൻട്രലായിട്ടൊരു പോയിന്റ്, വേറൊരു ഡ്രോയിങ് കൊണ്ട് അതിനകത്തുണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. ഇങ്ങനെ സൈഡിൽ ചിലപ്പം 60 മീറ്ററാന്ന് വെച്ചു, അതിൻ്റെ സെൻറ്റർ അപ്പോൾ 30 30 ക്രോസ് ആയിട്ട്, അതായത് ഈസ്റ്റ് വെസ്റ്റ് ഡയറക്ഷൻ. മറ്റേ പറഞ്ഞ ഈസ്റ്റ് വെസ്റ്റും സൗത്ത് നോർത്തും. അപ്പം ഈസ്റ്റ് വെസ്റ്റ് ഡയറക്ഷനിൽ നമ്മൾ ഇതിൻ്റെ മധ്യത്തിലൊരു കോണ് പിടിച്ചു, സൗത്ത് അതായത് തെക്ക് വടക്ക് ഡയറക്ഷൻ ഇതേപോലെ ഒരു പോയിന്റ് പിടിച്ചു. ഒരു കാരണവശാലും ഇതിൻ്റെ സെൻറ്ററിൽ വരുന്ന സ്ഥാനത്ത് ടോയ്ലറ്റ് വെക്കാൻ പാടില്ല. ടോയ്ലറ്റ് ഒരു കാരണവശാലും ഇതിൻ്റെ സെൻറ്ററിൽ വെക്കല്ലേ. അത് കാരണമെന്ന് പറഞ്ഞാൽ വെസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രയജോനി എന്നാണ് പറയുന്നത്. പ്രയയോനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയോനി അതുപോലെ മധ്യസൂത്രമാണ്, മധ്യസൂത്രം എന്നത്. അപ്പം വൃക്ഷയോനി എന്നാണ് ഈസ്റ്റ് ഡയറക്ഷൻ ആണ് വൃക്ഷയോനി, പ്രയോനി വൃക്ഷയോനി. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവസഞ്ചാര, ദേവന്മാർ സഞ്ചരിക്കുന്ന പാത എന്ന് പറയുന്നത് ദേവസഞ്ചാരം, അതായത് വീട്ടിൻ്റെ ഐശ്വര്യം. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ രണ്ട് ഡയറക്ഷൻ സെൻട്രലായിട്ട് എപ്പോഴും വെന്റിലേഷൻ വരിക. ഒന്നിൽ നമ്മളെ വിൻഡോയോ അല്ലെന്നൊരു ഫ്രണ്ട് അല്ല ഫ്രണ്ടല്ല ഡോറോ കാര്യങ്ങൾ ഈ പറഞ്ഞ സെൻട്രലായിട്ട് വരിക. ടോയ്ലറ്റ് ഒരു കാരണവശാലും വരില്ല. അതേ സെയിം കാര്യമാണ് പറയുന്നത് സൗത്ത് നോർത്ത്, അതായത് തെക്ക് വടക്ക് കാര്യം. തെക്ക് വടക്കാണെങ്കിൽ ഇതേമാതിരി ഈ സെൻട്രലായിട്ട് ഈ വരുന്ന ഡയറക്ഷനെ എപ്പോഴും സപ്തയോനി എന്ന ഇത് സൗത്ത് പറയുന്നത്. അപ്പം ഓരോ ഡയറക്ഷനിലും ഈ ഇത് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക, ടോയ്ലറ്റ് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മളവിടെ വെക്കേണ്ടത് എപ്പോഴും ഡോറോ വിൻഡോയോ അതേമാതിരി എയർ പാസേജാണ് വെക്കേണ്ടത്. ഇത് പിതൃക്കളുടെ സഞ്ചാരപാത എന്ന് അറിയപ്പെടുന്നത്. അത് നമ്മുടെ എല്ലാവർക്കും ഏത് ജാതി ആയാലും മതമായാലും, ഇപ്പോൾ ക്രിസ്ത്യനാണോ മുസ്ലിമാണോ ഹിന്ദുവാണോ, നമുക്കെല്ലാം അച്ഛനമ്മമാരുണ്ട്. അല്ലെന്നേര് പിതൃക്കൾ നമ്മുടെ കുലദൈവങ്ങൾ, അല്ലെന്നേരിൽ നമ്മുടെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പം എല്ലാവർക്കും ഒരു കണക്ഷനുണ്ട്. അതിൻ്റെ ആ പിതൃക്കൾ മരിച്ചുപോയ ആൾക്കാരുടെ ആത്മാവ് സഞ്ചരിക്കുന്നു എന്നുള്ളൊരു വിശ്വാസമാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഇനി അടുത്തത് ടോയ്ലറ്റിൻ്റെ പൊസിഷനെ ഈ പറഞ്ഞ സെൻറ്റർ വിട്ടിട്ട് ഇച്ചിരി അങ്ങോട്ട് സൈഡിലോട്ട് നീക്കി ടോയ്ലറ്റ് വെക്കാം. പിന്നെ കന്നിമൂലയിൽ ഒരു കാരണവശാലും വെക്കണമെന്ന് പറഞ്ഞു. അപ്പം അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ പറഞ്ഞ ചുരുങ്ങിയ സമയം കൊണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ഇതേമാതിരി കൂടുതൽ സബ്ജക്റ്റ്, അതേമാതിരി ഇതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ വേറെ വരുന്നുണ്ട്. അടുത്ത നിങ്ങൾക്ക് ഇനിയും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുമാത്രമല്ല, ഇനിയിപ്പം നമുക്ക് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ വരുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കൽ ജ്യോതിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത്ര സിമ്പിളായിട്ടാണെന്ന് വിചാരിക്കല്ലേ. കാരണം നിസാരിപ്പോൾ സിമ്പിൾ പറയാം. ഏരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖമായിട്ട്, അപ്പോൾ ഒരാൾക്ക് അസുഖം വരികയാണെങ്കിൽ ഇതാ ഇവിടെ മുതൽ കണ്ണിൻ്റെ ഈ പിരിക മുതൽ ഇങ്ങോട്ടുള്ള മേലോട്ടുള്ള ഭാഗത്ത് അല്ലെ മൈഗ്രെയിൻ അങ്ങനെയുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഇതാണ് വരുന്നത്. അതായത് ഇപ്പം മേടത്തിൻ്റെ കാര്യമാണ് പറയുന്നത് ഏരീസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അല്ലെന്ന ഏരിയയിൽ ഇടവരാശിക്കാർക്ക് എപ്പോഴും ഇതാ ഈ കണ്ണിന് പ്രശ്നം വരാം, മൂക്കിന് വരാം, വായ്ക്ക് വരാം, മൂക്ക്, ചെവി, ഇങ്ങനെയുള്ള അല്ല തൊണ്ടയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങൾ വരാം. അത് മെഡിക്കൽ അസ്ട്രോളജിപ്പെട്ടതാണ്. അപ്പം ഓരോ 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 നാളിൻ്റെ അല്ലെന്നൊരിയിൽ അടുത്ത നോക്കിക്കോ, ചിങ്ങരാശിക്കാർ നോക്കിക്കോ, ലിയോ, അവർക്ക് 100% പറയുന്ന വയറിൽ എന്തെങ്കിലും ആ ഒരു വയറുമായിട്ട് ബന്ധപ്പെട്ട PCOD, അങ്ങനെ പല വയറുമായിട്ടല്ല കുട്ടികളുണ്ടാകാത്ത പ്രശ്നങ്ങൾ. പിന്നെ എപ്പോഴും നോക്കിക്കോ, നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ സമൂഹത്തിലെ നല്ലൊരു ആൾക്കാരെ ഡോക്ടേഴ്സ് ഈ രാശിപ്പെട്ടതാണ്. ഇങ്ങനെയല്ലേ നമ്മുടെ ഡീറ്റെയിൽസ്. അതായത് ഈ ഇംഗ്ലീഷ് ഇപ്പോൾ 12 രാശികൾ പറയുന്നുണ്ട്. ഈ 12 രാശിയല്ല നമ്മുടെ ഇപ്പം ഇന്ത്യൻ മിത്തോളജി പ്രകാരം 108 സ്റ്റാറുകളാണ്. 108 സ്റ്റാറുകൾക്കും അതിൻ്റെ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പോകുമ്പോഴാണ് അതിൻ്റെ ഓരോ 108 എന്ന് പറഞ്ഞാൽ ഒരു നാൾ വരുമ്പോൾ ഇപ്പോൾ ഒരു കോളം എന്ന് പറഞ്ഞാൽ ഒരു കണ്ണി, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി സിമ്പിളായിട്ട് പറയാം. ആകെ 12 കള്ളിയാണ് ഇത് ഡിവൈഡ് ചെയ്യുന്നത്. പക്ഷേ എന്ന് വരിയിൽ ഇപ്പം മേടരാശി പോയി അശ്വതി, ഭരണി, കാർത്തിക. അപ്പോൾ അശ്വതിക്ക് 4 പാദം, ഭരണിക്ക് 4 പാദം, പിന്നെ കാർത്തികയ്ക്ക് 1 പാദം, ഇത്രയാണ്. അപ്പോൾ 9 പാദമാണ് ഓരോ ഇതിനകത്തും ഉള്ളത്. അപ്പോൾ ആദ്യ 4 പാദത്തിനകത്ത് ഓരോ പാദത്തിനകത്തും ഒരു സ്റ്റാർ. അപ്പോൾ അശ്വതി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാർ. ആ അശ്വതിക്കകത്ത് ഓരോ ഇതിനും വ്യത്യാസം വന്നിട്ടിരിക്കും. ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം, അതിൻ്റെ ഓരോ ഗ്രഹങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കും. അതിൻ്റെ ഓരോ, അപ്പോൾ നമ്മുടെ കറക്റ്റ് ഡേറ്റ് ഓഫ് ബർത്ത് ടൈമും നമ്മൾ എത്ര ആംഗിൾ, എത്ര degree north south east west direction ഇങ്ങനെയുള്ള, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടിക്കഴിഞ്ഞാൽ A to Z നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളെ ഭൂതകാലം അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ആരായിട്ട് ജനിച്ചിട്ടായിരിക്കും സപ്പോസ് ഇത് വരാനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾ വന്ന് ആരായിരിക്കും കുട്ടികളെ പഠിപ്പിക്കേണ്ടത്, എന്ത് പഠിപ്പിക്കണം, അല്ലെങ്കിൽ അതുമായിട്ട് കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട കുട്ടികളുടെ കർമ്മങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ അച്ഛനമ്മമാരുടെ കാര്യങ്ങൾ, അല്ലെന്നിരി ഇപ്പം മൂണ് എപ്പോഴും എന്ന് പറഞ്ഞാൽ അമ്മയുമായിട്ട് ബന്ധപ്പെട്ട, സണ്ണെന്ന് പറഞ്ഞാൽ അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട. പഴയ നമ്മുടെ ഇവിടുത്തെ ജ്യോതിഷത്തിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം ഈ മൂണിനെയല്ല ചന്ദ്രനെ വെച്ചിട്ട്, അല്ല സോറി സൂര്യനെ വെച്ചിട്ടായിരുന്നു പറയുന്നത്. കാരണം സൂര്യൻ എന്ന് പറഞ്ഞാൽ ഒരു മാസം ഒരു പ്രാവശ്യം പറയുന്നത്. പക്ഷേ ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ രണ്ടേകാൽ ദിവസമാണ് ഒരു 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 ഇതിനകത്ത് കംപ്ലീറ്റ്, ഒരു സോറി ഒരു കോളത്തിൽ കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇപ്പം ഈ മേടരാശിയിൽ സൂര്യൻ ഒരു മാസം കാണുന്നത് രണ്ടേകാൽ ദിവസമേ കാണുള്ളൂ. അപ്പോൾ അത് സ്പീഡിലാണ് കറക്കവും കാര്യങ്ങളും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഗ്രഹനിലയിൽ, അതായത് അമ്മയുടെ കർമ്മമാണ് ബാക്കി, അതായത് പിതാപുത്ര പരിശുദ്ധാത്മാവെന്ന് പറയുന്ന മാതിരി എല്ലാം അതെല്ലാം ഒന്ന് മുസ്ലിങ്ങളെ ക്രിസ്ത്യൻസ് ഇതിൻ്റെ എല്ലാം ബേസിക് സംഭവം ഒന്ന് തന്നെ. പിന്നെ ഇവിടുത്തെ ആൾക്കാരെല്ലാം പറഞ്ഞത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നാക്കുക. അതിൻ്റെ ബേസിക് എല്ലാത്തിനും എല്ലാം ഒരു പവറാണ്. എല്ലാ ജാതിയുടെ മതത്തിലും എല്ലാം എഴുതി വെച്ചേക്കുന്നത് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് തന്നെ. ഭൂമി ഉരുണ്ടാന്ന് പറയുന്ന മാതിരി തന്നെയാണ്. അപ്പം ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് അടുത്ത ചാപ്റ്റേഴ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് സൂൺ.